Hi beautiful souls. നമുക്ക് കുഞ്ഞു വാവകളോട് തോന്നുന്ന, അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടി, ഒരു പൂച്ചക്കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു കിളിക്കുഞ്ഞ് അല്ലേ, ഇതിനൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, ഒരു അണ്ണാൻ കുഞ്ഞിനെയൊക്കെ കയ്യിൽ കിട്ടിയാൽ എന്ത് ഫീലാണ് അതിൻ്റെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള ടെൻഡറായിട്ടുള്ള ആ സ്കിന്ന് അല്ലേ. നമ്മൾ ശരിക്കും ഭയങ്കര ക്യൂട്ട് ഫീലിൽ നമ്മളതിനെ നോക്കും. പക്ഷേ നമ്മളുടെ ഈക്വലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അതേ പ്രായമുള്ള ഒരു വ്യക്തിയെ നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? ഇല്ല. അതിൻ്റെ കാരണം എന്താണ്? ആദ്യം പറഞ്ഞ അവസ്ഥയിൽ നമ്മൾ അവരായിട്ട് മുതിർന്നതാണ്, അല്ലെങ്കിൽ നമുക്കവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഡൊമിനൻസ്, ആ ഒരു സൈക്കോളജിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അറ്റ് the same time മുതിർന്ന ഒരാളോട് അല്ലെങ്കിൽ നമ്മളോട് തത്തുല്യരായിട്ടുള്ള ഒരു മനുഷ്യനോട് നമുക്കത് തോന്നേണ്ട ആവശ്യമില്ല, നമ്മളവരും ഈക്വലാണ്. പക്ഷേ ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് ഒരു കുഞ്ഞു കുട്ടിയായിട്ട്, കുഞ്ഞു കൊച്ചായിട്ട്, അല്ലെങ്കിൽ നിനക്കൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആദ്യം വാത്സല്യത്തോടെ ട്രീറ്റ് ചെയ്ത് തുടങ്ങും. പക്ഷേ പോകെ പോകെ നമുക്ക് അവർ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റാതാവും. അവരുടെ ഡൊമിനൻസ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ മനസ്സ് അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. പക്ഷേ അതിലൊരു ഡേഞ്ചറില്ലേ? നമ്മൾക്ക് നമ്മളുടെ വോയിസ് ഉയർത്തി സംസാരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ശരികൾ മുഖത്ത് നോക്കി പറയാൻ ബുദ്ധിമുട്ടാവുന്നൊരവസ്ഥ വരുന്നുണ്ട്. സോ എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിൽ ആവശ്യമില്ലാത്തൊരു വാത്സല്യം കിട്ടുവാണെങ്കിൽ അത് സൂക്ഷിക്കണം. അവർ നമ്മുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരം ബന്ധങ്ങളിൽ പറയേണ്ട സമയത്ത് നോ പറയേണ്ട സമയത്ത് നോ തന്നെ പറയണം. എന്നെ അങ്ങനെ കൊഞ്ചിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങളുടെ ഈക്വലല്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു അറിവും ഒരു സാമർഥ്യവും നമ്മൾ കാണിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വല്ലാതെ സഫർ ചെയ്യേണ്ടി വരും. Happy reflecting.